ഹലോ എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു കിട്ടിലൊരു റെസിപ്പിയാണ് കേട്ടോ. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്, വെറൈറ്റി ആയിട്ട് ഒരു റൈസ് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റൈസാണ് പൊട്ടാറ്റോ റൈസ്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന രീതിയിൽ തയ്യാറാക്കിയതാണ്. നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലോട്ട് അങ്ങ് പോയാലോ. അതിന് വേണ്ടി പൊട്ടാറ്റോ ഇതേ രീതിയിൽ കട്ട് ചെയ്ത് കഴുകിയെടുക്കുക കേട്ടോ. ഇനി ഇതിലോട്ട് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടി ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവ് മൈദപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ അളവ് കോൺഫ്ലവറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഈ മസാലയുണ്ടല്ലോ, നമ്മുടെ കബാബിന്റെ മസാല, അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു വെറൈറ്റി ഒരു ടേസ്റ്റിന് വേണ്ടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിലോട്ട് കബാബിന്റെ പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പ്രത്യേക ടേസ്റ്റാണ് ഇതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കിഴങ്ങിന്. ഇതേ രീതിയിൽ കബാബിന്റെ മസാല നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് കൊടുത്ത പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇതിലോട്ട് ഉപ്പും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ തൈരും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അളവിൽ തൈര് ചേർത്ത് കൊടുക്കുക. പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി എന്ത് ചെയ്യാം, നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു മണിക്കൂറെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണേ. നമുക്കിത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അതുപോലെ തന്നെ റൈസും കൂടെ നമുക്ക് എന്ത് ചെയ്യാം, സോക്ക് ചെയ്ത് വെക്കാം കേട്ടോ. ഞാൻ ബസുമതി റൈസായിട്ട് എടുത്തിരിക്കുന്നത്. ഒരു 2 ഗ്ലാസ് അളവിൽ ബസുമതി റൈസ് ഇതേ രീതിയിൽ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറൊക്കെ ആയി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ പൊട്ടാറ്റോ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഇതേ രീതിയിൽ ഒരു പാനിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, പൊട്ടാറ്റോകളെല്ലാം ചേർത്ത് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഞാനിവിടെ എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ ഫസ്റ്റ് പാർട്ടോ സെക്കൻഡ് പാർട്ടൊക്കെ ആയിരുന്നു ഫ്രൈ ചെയ്യുന്നില്ല. വളരെ കുറച്ച് പൊട്ടാറ്റോ ഉള്ളല്ലോ. അപ്പോൾ എല്ലാം കൂടെ അങ്ങ് നമുക്ക് എന്ത് ചെയ്യാം, ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഇതേ ഫ്രൈ ചെയ്യുമ്പോൾ മസാലയും കൂടെ ഇതിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഏകദേശം ഒരു 10 മിനിറ്റെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഒത്തിരി അങ്ങ് ഡീപ്പ് ഫ്രൈ ആവും വേണ്ട, എന്നാൽ ഇത് ഒരു ഹാഫ് കുക്കായി കിട്ടുകയും വേണം. അതിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, സാവധാനം കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴായിരിക്കും അതിന് പെർഫെക്ഷൻ നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഏകദേശം 2 വശവും നമ്മുടെ പൊട്ടാറ്റോ ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, നമുക്കിതൊന്ന് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യാം. പക്ഷേ ഇതേ രീതിയിൽ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റുന്നതായിരിക്കും കേട്ടോ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കുക. ഇനി എല്ലാം കൂടെ ഞാനൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ.
പൊട്ടാറ്റോ എല്ലാം മാറ്റിയതിന് ശേഷം അതേ പാനിൽ നമ്മൾ പൊട്ടാറ്റോ ഫ്രൈ ചെയ്ത ഓയിലില്ലേ, അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന റൈസാണ് കേട്ടോ. അതെന്ത് ചെയ്യും, 2-3 സെക്കൻഡ് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പച്ചമണമൊക്കെ ഒന്ന് പോയി വന്ന് കഴിഞ്ഞാൽ ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഉള്ളി, ക്യാപ്സിക്കം, ക്യാരറ്റ് എന്നിവയാണ് കേട്ടോ. ഈ ക്യാപ്സിക്കൊക്കെ ഓപ്ഷണലാണ്, ചേർത്ത് കൊടുത്ത് നമ്മൾ റൈസിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഞാനിവിടെ ഒരു ഹാഫ് പോർഷൻ മാത്രമാണ് ക്യാപ്സിക്കം എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി എന്ത് ചെയ്യണം, നമ്മൾ 2-3-4 സെക്കൻഡ് ഇതേ രീതിയിൽ ഇളക്കി കൊടുക്കുക. നമ്മൾ നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒരു 2-3-4 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് വേവിച്ചെടുക്കുക. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ ഒരു 2 ഗ്ലാസ് അരിക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഗ്ലാസ്സിന് 1.75 ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇളം ചൂടുള്ള വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് റൈസ് കുക്ക് ചെയ്തെടുക്കുകയും ചെയ്യാം. ഇനി ഇതേ രീതിയിൽ വെള്ളമൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മാഗി ക്യൂബും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. മാഗി ക്യൂബൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ റൈസിന് പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ 2 മാഗി ക്യൂബായിട്ട് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ക്യൂബൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഉപ്പിൻ്റെ അളവൊക്കെ നോക്കിയതിന് ശേഷം ഇച്ചിരി കൂടെ ഉപ്പങ്ങ് ചേർത്ത് കൊടുക്കാവേ. ഞാൻ ഇച്ചിരി കൂടെ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തായിരുന്നു കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി എന്ത് ചെയ്യണം, ഈ വെള്ളം നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. അപ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കുതിർക്കാൻ വെച്ചിരിക്കുന്ന റൈസ് ഉണ്ടല്ലോ, അതൊന്ന് വാർത്ത് നമ്മൾ മാറ്റി വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് തിളച്ച് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, റൈസ് ഇതിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാം. റൈസ് ചേർത്ത് കൊടുത്തതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണ്ട കുക്ക് ചെയ്തെടുക്കാൻ. ചേർത്ത് കൊടുത്തതിന് ശേഷം ഏകദേശം ഞാനൊരു 10 മിനിറ്റെങ്കിലും ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ റൈസ് ഇവിടെ പെർഫെക്റ്റ് ആയിട്ടൊന്ന് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യാം, അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടി ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യാം, ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, ഞാനൊന്ന് സ്മോക്കിംഗ് ഫ്ലേവർ വരാൻ വേണ്ടി സ്മോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് മുന്നേ എന്ത് ചെയ്യാം, നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന പൊട്ടാറ്റോ ഇതിലൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. പൊട്ടാറ്റോ മാത്രമല്ല കേട്ടോ, ഇച്ചിരി മല്ലിയിലയും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പ്രത്യേക ടേസ്റ്റും സ്മെല്ലൊക്കെ ആയിരിക്കും നമ്മുടെ ഈ പൊട്ടാറ്റോ റൈസിന് കേട്ടോ. ഇനി എന്ത് ചെയ്യാം, കുട്ടികൾക്കൊക്കെ വേണ്ടി സ്മോക്കിംഗ് ഫ്ലേവറൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഒത്തിരി ഇഷ്ടമായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ രീതിയിൽ ഒരു കുഞ്ഞു കനലിലൊരു പാത്രത്തിലാക്കിയിട്ട് ഇതിലോട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊരു 10 മിനിറ്റ് ഇതേ രീതിയിൽ ഒന്ന് അടച്ചു വയ്ക്കാം കേട്ടോ. 10 മിനിറ്റൊക്കെ കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ പ്രത്യേക ഒരു സ്മെല്ലാണ് കേട്ടോ. നമ്മൾ മന്തിയുടെ ഒക്കെ ഒരു സ്മെല്ല് വരും കേട്ടോ ഇതേ രീതിയിൽ തുറന്ന് നോക്കുന്ന സമയത്ത്.
എന്ത് ചെയ്യാം, നമുക്ക് റൈസ് ഒരു സെർവിങ് പ്ലേറ്റിലൂടെ അങ്ങ് മാറ്റാം കേട്ടോ. ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, പൊട്ടാറ്റോ ഒക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് റൈസ് ഒന്നൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു സെർവിങ് പ്ലേറ്റിലൂടെ അങ്ങ് മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ പൊട്ടാറ്റോ റൈസ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ പൊട്ടാറ്റോ റൈസൊക്കെ തയ്യാറാക്കി നോക്കുക കേട്ടോ. തയ്യാറാക്കി നോക്കിയാൽ മാത്രം പോരാ, നിങ്ങൾ ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കിട്ടി കിട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.